ബാർ കോഴ അഴിമതിയിൽ ഗുരുതര ആരോപണങ്ങളുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan വീണ്ടും രംഗത്ത് വന്നു. ബാർ കോഴ അഴിമതി ആരോപണത്തിൽ മന്ത്രിമാരെ രക്ഷിക്കാൻ ഉദ്യോഗസ്ഥരെ കൊണ്ട് നുണ പറയിപ്പിക്കുകയാണെന്ന് സതീശൻ ആരോപിച്ചു. മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണോ ടൂറിസം ഡയറക്ടറുടെ പ്രസ്താവന ഇറക്കുന്നത്? എക്സൈസ് വകുപ്പിനെ ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തുവെന്നും അദ്ദേഹം പരിഹസിച്ചു. ടൂറിസം വകുപ്പ് മെയ് 21-ന് നടത്തിയ യോഗത്തിലാണ് മദ്യനയത്തിൽ ഭേദഗതി വരുത്തണമെന്ന തീരുമാനമെടുത്തത്. ഇതിന് പിന്നാലെയാണ് ബാർ ഉടമകളുടെ സംഘടന എറണാകുളത്ത് യോഗം ചേർന്ന് പണപ്പിരിവ് നടത്താനും തീരുമാനിച്ചത്. പണം കിട്ടിയില്ലെങ്കിൽ ഒന്നും നടക്കില്ലെന്നും അനിമോൻ എന്ന വ്യക്തി ശബ്ദരേഖയിൽ വ്യക്തമായി പറയുന്നുണ്ട്. മദ്യനയ ഭേദഗതി സംബന്ധിച്ച് ആലോചനയെ നടന്നിട്ടില്ല എന്നാണ് രണ്ട് മന്ത്രിമാരും പറഞ്ഞത്. ഈ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ടൂറിസം ഡയറക്ടറുടെ പേരിൽ പ്രസ്താവന ഇറങ്ങിയത്. PRDO tourism വകുപ്പിലെ PROയോ അല്ല ഈ പ്രസ്താവന ഇറക്കിയത്. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് ടൂറിസം ഡയറക്ടറുടെ പേരിൽ പ്രസ്താവന ഇറക്കിയത് എന്നും സതീശൻ പറഞ്ഞു. മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണോ ടൂറിസം ഡയറക്ടറുടെ പ്രസ്താവന സാധാരണ ഇറക്കാറ്? യോഗത്തിൽ നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം പുറത്തുവിട്ട സൂം ലിങ്കിന്റെ സ്ക്രീൻഷോട്ടിൽ അബ്കാരി പോളിസി റിവ്യൂ ആണ് വിഷയമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അബ്കാരി പോളിസി റിവ്യൂ ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്തം ടൂറിസം ഡിപ്പാർട്ട്മെന്റിനാണോ? അബ്കാരി പോളിസി തീരുമാനിക്കുന്നത് ടൂറിസം വകുപ്പാണോ? എക്സൈസ് വകുപ്പല്ലേ? എന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത് എന്നും VD Satheesan ചോദിച്ചു. ടൂറിസം വകുപ്പ് അനധികൃതമായിട്ടാണ് വിഷയത്തിൽ ഇടപെടുന്നത്. മന്ത്രിമാർ ന്യായീകരിക്കാൻ ശ്രമിച്ച് പൊളിഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥരെ കൊണ്ട് നുണ പറയിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചാലുടൻ പുതിയ മദ്യനയം നടപ്പാക്കും എന്നതായിരുന്നു ഉറപ്പ്. അതിന് പണം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടത്. മദ്യനയവുമായി ബന്ധപ്പെട്ടാണ് അഴിമതി. ഇക്കാര്യം ബാർ ഉടമകളുടെ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. പിന്നീട് അയാളെ ഭയപ്പെടുത്തി മാറ്റി പറയിപ്പിച്ചിട്ട് എന്ത് കാര്യം? ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നത് സംബന്ധിച്ച് ടൂറിസം സെക്രട്ടറിയോട് റിപ്പോർട്ട് ചോദിച്ചത് എന്തിനാണ്? എക്സൈസ് വകുപ്പിനെ ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്യുന്നു. എക്സൈസ് വകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ടൂറിസം വകുപ്പ് ചെയ്യുന്നത്. ടൂറിസം വകുപ്പ് തീരുമാനം എടുത്ത് പണം ആവശ്യപ്പെടുമ്പോഴേക്കും എക്സൈസ് വകുപ്പ് നോക്കുകുത്തിയായി നോക്കി നിൽക്കുന്നു. ബാറുകളുടെ ടേൺ ഓവർ ടാക്സ് സംബന്ധിച്ച് പ്രതിപക്ഷം ചോദിച്ച നിയമസഭാ ചോദ്യത്തിന് ഒരു വർഷമായി മറുപടിയും നൽകിയിട്ടില്ല. ബാറുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടും ടേൺ ഓവർ ടാക്സ് താഴോട്ട് പോയി. ബാറുകളിൽ ഒരു പരിശോധനയും നടത്തുന്നില്ല. നികുതി വരുമാനം ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. നടപടി എടുക്കുമെന്ന് മന്ത്രി പറഞ്ഞിട്ടും ഒന്നുമായിട്ടില്ല. കെടുകാര്യസ്ഥതയാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര. ക്രമസമാധാനം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പോലീസിന്റെ യോഗം വിളിച്ചിരിക്കുന്നു. മാരാരിക്കുളത്ത് ഒരാൾ വണ്ടിയുടെ ചില്ല് തകർത്ത് തോക്ക് ചൂണ്ടിയിട്ടും പ്രതിയെ പിടിക്കാൻ പോലീസ് തയ്യാറായില്ല എന്നും VD Satheesan കുറ്റപ്പെടുത്തി. തോക്ക് ചൂണ്ടിയ മനോജ് എന്ന ക്രിമിനൽ CPM area committee നേതാവിന്റെ അടുത്തയാളാണെന്നും അയാൾക്കെതിരെ പരാതി നൽകാതെ വേഗം രക്ഷപ്പെട്ടോളാനുമാണ് പറഞ്ഞത്. പോലീസിന്റെ ഈ നടപടിയാണ് ഇവിടെ ക്രിമിനൽ വൽക്കരണം വർദ്ധിപ്പിക്കുന്നത്. പോലീസും ക്രിമിനലുകളും ഗുണ്ടകളുമായിട്ടുള്ള ബന്ധം കൂടിക്കൂടി വരികയാണ്. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ്. CPM ജില്ലാ കമ്മിറ്റിയാണ് SP-യെ നിയന്ത്രിക്കുന്നത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരെ നിയന്ത്രിക്കുന്നത് പാർട്ടിയുടെ ഏരിയ നേതാക്കളാണ്. ഇതാണ് ഇവിടുത്തെ ഭരണം. ഇവിടെ ജനങ്ങൾ ഭയം കൂടാതെ എങ്ങനെ ജീവിക്കും എന്നും VD Satheesan ചോദിച്ചു.
ബാർകോഴ വിഷയത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തുവരുമെന്നും ഇതിൽ വ്യക്തമായ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഉദ്യോഗസ്ഥരെ ബലി കൊടുത്ത് മന്ത്രിമാർക്ക് രക്ഷപ്പെടാനുള്ള പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി എന്തേ ഒന്നും മിണ്ടാത്തത് എന്ന കാര്യവും സതീശൻ ആവർത്തിച്ച് ചോദിച്ചു. ഇവിടെ വിദേശത്തേക്ക് പോകാൻ മന്ത്രിമാർ ക്യൂ നിൽക്കുകയാണ്. കേരളത്തിൽ എന്താണ് നടക്കുന്നത്? ഇവിടെ ബാർ മുതലാളിമാർക്ക് വേണ്ടി മദ്യ മുതലാളിമാർക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു സർക്കാരാണോ കേരളത്തിൽ ഉള്ളത് എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ഇവിടെ ക്രിമിനൽ സംഘങ്ങൾ അഴിഞ്ഞാടുകയാണ്. പോലീസിൻ്റെ മീറ്റിംഗ് നടത്തിയതുകൊണ്ട് കാര്യമില്ല, കാര്യങ്ങൾ CPM-ൽ നിന്ന് പിടിച്ചെടുക്കണമെന്നും ഇവിടുത്തെ പോലീസ് സംഘങ്ങളെയും നിയമപാലകരെയും നിയന്ത്രിക്കുന്നത് CPM-ന്റെ ഏരിയ സെക്രട്ടറിമാരും ലോക്കൽ സെക്രട്ടറിമാരുമാണെന്നും VD Satheesan ആവർത്തിച്ചു.